എൺപത്തിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ ഭൂമിയിൽ നടക്കുന്ന ഒരു കാര്യത്തെപ്പറ്റിയും സ്വർഗത്തിൽ നടക്കുന്നതായ മറ്റൊരു കാര്യത്തെപ്പറ്റിയും പറയുന്നത് ശ്രദ്ധിക്കുക. Truth shall spring out of the earth and the righteousness shall look down from heaven. സത്യം ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. ഭൂമിയിൽ വെളിപ്പെട്ട ഒരു സത്യമേ ഉള്ളൂ. ആ സത്യമായവൻ പറഞ്ഞതത്രേ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഈ സത്യമായവനായ ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ഒരു കൂട്ടമത്രേ സത്യക്രിസ്ത്യാനികൾ. God's people living in truth or Jesus Christ. യേശു ക്രിസ്തുവിൽ അല്ല എങ്കിൽ സത്യത്തിൽ ജീവിക്കുന്നവരാണ് ദൈവജനം. ഈ സത്യത്തിൽ മനുഷ്യരുടെ പശ്ചാത്താപമുണ്ട്, അനുതാപമുണ്ട്, താഴ്മയുണ്ട്, വിനയമുണ്ട്, മടങ്ങിവരവുണ്ട്, പുനഃസ്ഥാപനമുണ്ട്. ഇത് ഭൂമിയിൽ നിന്നും മുളയ്ക്കുമ്പോൾ സ്വർഗത്തിൽ അതിൻ്റെ പ്രതികരണമുണ്ടാകുന്നു. അതത്രേ മനുഷ്യരിലേക്ക് ചൊരിയപ്പെടുന്ന ദൈവനീതി. ആ നീതി കരുണയായിട്ടും അനുഗ്രഹമായിട്ടും നമ്മുടെ മേൽ ചൊരിയപ്പെടുന്നു. ഈ ഒരു മനോഹര ചിത്രം വെളിവാകുന്ന ഒരു ഉപമ യേശു കർത്താവ് പറയുകയുണ്ടായി. രണ്ടുപേർ ദേവാലയത്തിൽ പ്രാർത്ഥിപ്പാൻ പോകുന്നു. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നെ തന്നെ നീതീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ചുങ്കക്കാരനാകട്ടെ അനുതാപഹൃദയത്തോടെ മാറത്തടിച്ച്, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. പരീശനാകട്ടെ നീതീകരണം കിട്ടാതെ വീട്ടിലേക്ക് പോയി. പരീശൻ തൻ്റെ നീതി ഭൂമിയിൽ നിന്ന് മുളപ്പിക്കുവാൻ ശ്രമിച്ചു. അത് പരാജയത്തിൽ കലാശിച്ചു. എന്നാൽ ചുങ്കക്കാരനാകട്ടെ താഴ്മയോടും വിനയത്തോടും കൂടെ ഒരു അനുതാപ പ്രാർത്ഥന നടത്തിയത് നിമിത്തം സ്വർഗത്തിൽ നിന്നും അവന് നീതി ലഭിക്കുകയുണ്ടായി.
ദൈവസമക്ഷത്ത് നാം നിൽക്കുമ്പോൾ നമ്മെ നീതീകരിക്കുവാനായി നാം ശ്രമിക്കരുത്. കാരണം നമ്മുടെ നീതിപ്രവർത്തികളെല്ലാം തന്നെ കറപിരണ്ട തുണി പോലെയാണെന്നോർക്കുക. പകരം നമ്മുടെ കുറവുകളെ കണ്ടുപിടിച്ച് അവയെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിക്കുന്ന സമയങ്ങളാക്കി നാം മാറ്റണം. Truth is the foundation of God's covenant. Righteousness is its reward. ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ അടിസ്ഥാനം സത്യമാണ്. നീതിയാണ് അതിൻ്റെ പ്രതിഫലം. ഒരാൾ പറഞ്ഞതത്രേ, Truth springs where hearts are broken and turn to God, and righteousness smiles upon them from above. ഹൃദയം തകർന്ന ദൈവത്തിലേക്ക് തിരിയുന്നിടത്താണ് സത്യം ഉറവെടുക്കുന്നത്. സ്വർഗത്തിൽ നിന്ന് നീതി അവരെ നോക്കി പുഞ്ചിരിക്കുന്നു. Have a blessed day.